ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും പോപ്കിസ് ഗ്യാരേജിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു 1:18 സ്കെയിൽ മോഡൽ തന്നെയാണ്. ഒരു അത്യാവശ്യം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ അസാധ്യ ഡീറ്റെയിലിംഗ് ഉള്ളൊരു മോഡലുമാണത്. അപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി കാണുന്നതിന് മുമ്പായിട്ട് ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാത്തവർ ഓടിപ്പോയി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് എന്റെ ഫ്യൂൽ. അപ്പം നമുക്കിനി നമ്മുടെ വണ്ടി കണ്ടിട്ട് സംസാരിക്കാം. അത് കണ്ടിട്ട് സംസാരിക്കുമ്പോഴാണല്ലോ അതിനൊരു സുഖമുള്ളൂ. അപ്പോൾ നമുക്ക് ഓടിപ്പോയി വണ്ടി കണ്ടാലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മോഡൽ 1:18 സ്കെയിലിൽ ഫോർഡിന്റെ മസ്താങ് ഷെൽബി 500 GT എന്ന് പറയുന്ന ഒരു മോഡലാണിത്. ഇതിനെപ്പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ ഒരു പെയിൻറ്റിങ് വർക്കാണ്. ഒരു ബ്ലൂ ഫിനിഷിൽ ബ്ലൂ ആണ് പ്രൈമറി കളറായിട്ട് വന്നേക്കുന്നത്. അതിലൊരു ഗിൽട്ടറിങ് ഫീലോടുകൂടിയാണ് ആ ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തേക്കുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം ഇതിന്റെ ഓരോ സൈഡ് കോർണേഴ്സ്, അതുപോലെ തന്നെ ഓരോ കട്ടിങ്സും ഗ്രൂസും പെർഫെക്റ്റ് എന്ന് വേണം പറയാനായിട്ട്. പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഷെൽബി വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അവരതിന്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ടൊക്കെ ലിപ്പ്, സൈഡ് സ്കേർട്ട്, അതുപോലെ തന്നെ ഒരു കാർബൺ ഫൈബർ സ്പോയിലർ, ഒരു ഡിഫ്യൂസർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ഒരു വർക്കിംഗ് മിനിയേച്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ടയേഴ്സും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽസും എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ പറയാനുള്ളത് ഇതിന്റെ എല്ലാ ഡോർസും, രണ്ട് ഡോർസ് ഉണ്ട്, നമുക്ക് രണ്ട് ഡോർസും ഓപ്പൺ ചെയ്യാം. ആ രണ്ട് ഡോർസും ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ബോണറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ബോണറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഇഞ്ചിൻ യൂണിറ്റ് ഫുള്ള് കാണാം. ആ ഇഞ്ചിൻ യൂണിറ്റ് ഫുള്ള് കാണുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റും ഒരു കോബ്രയുടെ സൈൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം എന്തിന്റെ സൈനാണ് എന്നുള്ളത്. അതേപോലെ ഇതിന്റെ ഒരു ബാക്ക് വശം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരു കാർബൺ ഫൈബർ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഒരു സ്പേസും കാര്യങ്ങളെല്ലാം, ഒരു ബൂട്ടിന്റെതായ സ്പേസും കാര്യങ്ങളെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന്റെ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത് അത്യാവശ്യം ഒരു അടിപൊളി ഡീറ്റെയിലിങ്ങോട് കൂടിയാണ് ഈ ഒരു മോഡൽ ചെയ്തേക്കുന്നത്. ഇതിന് വലിയ വിലയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. എത്ര രൂപയ്ക്കാണ് മേടിച്ചത്, ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്കിപ്പോൾ തന്നെ തരാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടില്ലേ? ഈ ഒരു മോഡൽ ഞാൻ പർച്ചേസ് ചെയ്യുന്നത് കോസ്കോ എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. അതേപോലെ ഇതിന്റെ ഒരു പ്രൈസ് വന്നത് എറൗണ്ട് ഒരു 30 പൗണ്ട്. 30 പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 3000 രൂപയാണ് ഇതിന് വന്നേക്കുന്നത്. പക്ഷേ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ആമസോണിൽ വരുമ്പോഴത്തേന് എറൗണ്ട് ഒരു 45 to 50 pound വരും. എന്ന് പറയുമ്പോൾ ഒരു 4500 ടു 5000 രൂപ ഇത്രയും വില വരുന്നുള്ളൂ. പക്ഷേ വെർത്താണ്, അതിനുള്ള മുതലുണ്ടിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലിമിറ്റഡ് എഡീഷൻ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത ഫിനിഷിംഗ് ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കളക്ഷനിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണിത്. അത്രയ്ക്ക് വെർത്തായിട്ടുള്ളൊരു മോഡലാണ്. ആ ഒരു പ്രൈസ് മുടക്കുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല എന്ന് വേണം എനിക്ക് പറയാനായിട്ട്, നിങ്ങളൊരു diecast ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കാതെ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു മോഡൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയുക. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്, എത്ര പേരുടെ നാട്ടിൽ എത്ര പേരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഇത് കാണുന്ന എത്ര പേരുടെ കയ്യിൽ ഈ ഒരു മോഡലുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടിരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്തൊരു കിടുക്കാച്ചി മുതലുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.